ദംശനം. ആഞ്ഞുകൊത്തി വിഷത്രംഷ്ടങ്ങളാഴ്ന്നു ജൃംഭിതാഹന്തതൻ തിരുനെറ്റിയിൽ ശാപവിഷധൂളികൾ സിരകളിൽ പടർന്നേറി ശാന്തമെനി ജീവിതത്തിരശീല വീഴും. ആഞ്ഞുകൊത്തി വിഷത്രംഷ്ടങ്ങളാഴ്ന്നു ജൃംഭിതാഹന്തതൻ തിരുനെറ്റിയിൽ ശാപവിഷധൂളികൾ സിരകളിൽ പടർന്നേറി ശാന്തമെനി ജീവിതത്തിരശീല വീഴും. വിഷഹാരികൾ ഭിഷഗ്വരന്മാർ ഋഷിവര്യർ വാൾമുന നീട്ടിയ കാവൽ ഭടന്മാർ ജീവൻ ജപിച്ചൂതും മഹാമന്ത്രവാദികൾ ജീവനു കാവലായി എത്ര പേർ ചുറ്റിലും. വിഷഹാരികൾ ഭിഷഗ്വരന്മാർ ഋഷിവര്യർ വാൾമുന നീട്ടിയ കാവൽ ഭടന്മാർ ജീവൻ ജപിച്ചൂതും മഹാമന്ത്രവാദികൾ ജീവനു കാവലായി എത്ര പേർ ചുറ്റിലും. ഏഴാം നിലയിൽ എല്ലാം ഭദ്രമെന്നോർക്കെ നിഴലുപോലരികിൽ നിയതിയെത്തി. ഏഴാം നിലയിൽ എല്ലാം ഭദ്രമെന്നോർക്കെ നിഴലുപോലരികിൽ നിയതിയെത്തി. സമയമായാൽ ചെറുകൃമികീടവും മഹാ സർപ്പമായി മുന്നിൽ പത്തി വിടർത്തും. ആഞ്ഞുകൊത്തി കിരാതഭാവങ്ങളിൽ അണയാത്ത കാമമാം ജ്വാലാമുഖിയിൽ ആഞ്ഞുകൊത്തി അദമ്യ ക്രോധാന്ധതയിൽ അതിരറ്റ ലോഭമാം ഹൃദൃഷ്ടിയിൽ ആഞ്ഞുകൊത്തി ദുർമോഹപ്രമിതങ്ങളിൽ മസ്തകമതമത്തേഭങ്ങളിൽ ആഞ്ഞുകൊത്തി മാത്സര്യ വിഷദ്രുമങ്ങളിൽ ആത്മഖാദിയാം ഷഡ്രിപുക്കളിൽ ആഞ്ഞുകൊത്തി സ്വാർത്ഥസ്വരൂപങ്ങളിൽ അധികാരഗർവിൻ്റെ മർമ്മസ്ഥലികളിൽ അലിയാത ഹൃദയത്തിൻ ശ്യാമശിലകളിൽ ആഞ്ഞുകൊത്തി ഉന്മത്ത ജീവനിൽ ആരോ കൊളുത്തിയ കൈത്തിരി പോലവേ അണഞ്ഞു പോയിടാം ഏതു കാറ്റിലും എങ്ങൊളിച്ചാലും പുണരുമെന്നറിവിനാൽ എരിഞ്ഞു തീർന്നുള്ളിൽ ജീവിതകാമന. ആരോ കൊളുത്തിയ കൈത്തിരി പോലവേ അണഞ്ഞു പോയിടാം ഏതു കാറ്റിലും എങ്ങൊളിച്ചാലും പുണരുമെന്നറിവിനാൽ എരിഞ്ഞു തീർന്നുള്ളിൽ ജീവിതകാമന. നിശൂന്യമാം അകക്കാമ്പിൽ പടരുന്നു കാളിമ നിമിഷങ്ങൾ മൃത്യുവായിട്ടിറ്റു വീഴുന്നു. നിശൂന്യമാം അകക്കാമ്പിൽ പടരുന്നു കാളിമ നിമിഷങ്ങൾ മൃത്യുവായിട്ടിറ്റു വീഴുന്നു. തിരിഞ്ഞു നോക്കാനിനി മാത്രകൾ മാത്രം തിരയണമേതു പൂർവപർവങ്ങളിൽ. തിരിഞ്ഞു നോക്കാനിനി മാത്രകൾ മാത്രം തിരയണമേതു പൂർവപർവങ്ങളിൽ. ചക്രവ്യൂഹത്തിൽ രഥചക്രവുമായി നിന്നു ചിരിച്ചുകൊണ്ടത്രേ പൊരുതി വീണച്ഛൻ. നാടായ നാടെങ്ങും വീരനായി പുകൾ പെറ്റു നാരായ വേരറ്റ പുത്രൻ പരീക്ഷിതൻ. ഗർഭപാത്രം തുളച്ചെത്തിയ മരണബാണം എരിയുന്നു ജീവനിൽ കനലുപോലെ. ഗർഭപാത്രം തുളച്ചെത്തിയ മരണബാണം എരിയുന്നു ജീവനിൽ കനലുപോലെ. അന്യോന്യമടരാടി ഇതിഹാസം ചമച്ചവർ അഗ്നിക്കടൽ താണ്ടി കടന്നുപോയി. പകിടയെറിയുന്നു ശകുനിയാം വിധിയിന്നും പന്ത്രണ്ടായി മറിയുന്നു കാലക്കളങ്ങളിൽ.
രുധിരപാനം ചെയ്തു ദാഹം ശമിക്കാത്ത കുരുക്ഷേത്രഭൂമിക്കു കാവലാളായി. എത്രയോ യുദ്ധങ്ങൾ, ചോരക്കുരുതികൾ, ധർമ്മം മറന്നുള്ള അർത്ഥകാമങ്ങൾ, മോക്ഷമില്ലാതെയൊടുങ്ങുന്ന പുരുഷാർത്ഥം, ആത്മസുഖാനുസാരിയായി ജീവിതം. മന്ദസ്മിതം പൂണ്ടു നിൽക്കുന്നു തക്ഷകൻ ഉന്മത്ത ജീവിത പ്രതിരൂപമായി മുന്നിൽ. വ്യതിതമറിയുന്നു തിരിഞ്ഞു നോക്കുമ്പോൾ വെറുതെ ഒരു ജന്മം അത്രമാത്രം, വെറുതെ ഒരു ജന്മം അത്രമാത്രം.